Government Farm Workers Union CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം നടന്നു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
Government Farm Workers Union CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കുടുംബസംഗമം സിഐടിയു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേവലം ഒരു യൂണിയനകത്ത് ഈ 50 രൂപ പൈസയ്ക്ക് കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മളൊരു കുടുംബമാണ്. ഒരു കുടുംബം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ, അച്ഛനും അമ്മയും മക്കളെല്ലാം ചേർന്ന് ഒരു കുടുംബത്തിൽ ജീവിക്കുന്നത് പോലെ, ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികൾ വ്യത്യസ്ത ജോലി ചെയ്യുന്ന, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട, വ്യത്യസ്ത മതത്തിൽപ്പെട്ട, വ്യത്യസ്ത ആചാരമുള്ള, വ്യത്യസ്ത അനുഷ്ഠാനമുള്ള നമ്മൾക്കെല്ലാം ഒരു കുടുംബമായി നമ്മൾ യൂണിയൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ യൂണിയൻ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ യൂണിയൻ നിങ്ങളുടെ യൂണിയനാണ്. ഈ യൂണിയൻ കൊണ്ടാണ് നമ്മളിപ്പോൾ അന്തസ്സായി ജീവിക്കുന്നത്. ഈ യൂണിയനാണ് നമുക്ക് ജീവിതം തന്നത്. അതുകൊണ്ട് ഈ യൂണിയനൊപ്പം നിൽക്കാൻ എല്ലാ കുടുംബാംഗങ്ങളും തയ്യാറാകണമെന്ന് സിഐടിയു ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വിഷയങ്ങൾ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും 6 മാസം ഒരിക്കൽ ഇതുപോലെ കുടുംബസംഗമം ചേരണമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്.
ദാമോദരൻ പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പി പത്മിനി, വിനോദ്, മോഹൻ കെ, ബിജു പെരളം എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ തൊഴിലാളികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.